Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് ഇരുപത്താറ് ഇന്ന് എയർ ആയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് ലീക്കേജിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയത്. അത് പ്രൊമോയിൽ വരുന്ന തര വരെ വന്നൊരു കാര്യമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ഗ്യാസ് ലീക്കായിരുന്നോ, ഇന്നലെ ഇത് ഓണായിട്ടാണ് പോയത് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ജാസ്മിൻ പറയേണ്ടിയിരുന്നു നമ്മളല്ലേ കുറ്റി കൊണ്ടുവന്ന് വെച്ചതെന്ന്. അതായത് പത്തിരുപത്തഞ്ച് ദിവസം അവിടെ താമസിച്ചിട്ടും ഗ്യാസ് കുറ്റി വഴിയല്ല ഇവിടെ വരുന്നത് എന്നുള്ള ബോധം വരെ ഇല്ല എന്നാണ് അതിലൂടെ സൂചകമാക്കിയത് എന്ന് വേണം പറയേണ്ടി വരും. കാരണം എല്ലാം പൈപ്പ് ലൈൻ ഡയറക്റ്റ് കണക്ഷൻ ആയിരുന്നല്ലോ ഇത്രയും കാലം ബിഗ് ബോസിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ അപ്പോൾ ലീക്കേജ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ആരെങ്കിലും ഓഫ് ഓണാക്കാൻ മറന്നു ഓഫാക്കാൻ മറന്നു പോയാലും അവർ തന്നെ അത് ഓഫാക്കിക്കോളും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് തന്നെ വേണം പറയേണ്ടി വരും. അപ്പോൾ ഇത് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പം തന്നെ ഉണ്ടായൊരു പ്രധാന സംഭവമാണ് ഇന്നത്തെ മെയിൻ ടാസ്ക്. ഇന്നത്തെ മെയിൻ ടാസ്ക് ഈ മൂന്ന് ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വീക്ക്ലി ചാലഞ്ചിൻ്റെ ലാസ്റ്റ് ടാസ്ക് ആയിരുന്നു, ലാസ്റ്റ് ഗെയിം ആയിരുന്നു ഇന്ന് നടക്കുന്നത്. അതായത് ആദ്യത്തെ ദിവസം അലക്ക്, പിന്നെ ആ ചാർജ് ചെയ്യുന്ന സംഭവം, പിന്നെ ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ഈ ഒരു ഗെയിം എനിക്ക് പേഴ്സണലി നല്ല രസമുള്ളൊരു ഗെയിമായിട്ടാണ് തോന്നിയത്. അതായത് കുപ്പി എടുത്തിട്ട് നമ്മളിങ്ങനെ ഫ്ലിപ്പ് ചെയ്തിട്ട് നേരെ സ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ഈ ടീം ഡെൻ ഓരോ ടീംസിലുള്ള ആൾക്കാർ ഓരോ ആൾക്കാർ പോയിട്ട് ഒരു ഭക്ഷണ പദാർത്ഥം കഴിക്കണം. അത് കാണുമ്പോൾ ഒരു രസമൊക്കെ തോന്നും. കാരണം ഇവർ ഭക്ഷണത്തിൻ്റെ ലിമിറ്റേഷനിലാണല്ലോ ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഒരുപാട് ബർഗറും ഗുലാബ് ജാമുനും പപ്സും പഴവും ഒക്കെ കാണുമ്പോൾ എന്തായാലും കഴിക്കാനുള്ളൊരു ആഗ്രഹം തോന്നും. പക്ഷേ കഴിച്ച് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ അപ്പോഴേ അതിൻ്റെ വിവരം അറിയൂ, അതിൻ്റെ ബുദ്ധിമുട്ട് അറിയൂ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഗെയിമായിരുന്നു. ഇങ്ങനത്തെ ഒരു ഗെയിം ഇതുവരെയുള്ളൊരു ബിഗ് ബോസിൽ കണ്ടതായിട്ട് ഞാനങ്ങനെ ഓർക്കുന്നില്ല. എന്നാലും അത് വെറൈറ്റി ആയിരുന്നു. അത് നല്ല ബുദ്ധിമുട്ടെടുത്ത് പണിയെടുത്ത് തന്നെയാണ് ഓരോ ആൾക്കാരും ചെയ്യുന്നുണ്ടായിരുന്നത്. ആ യമുന റാണിയൊക്കെ കറക്കുന്നുണ്ടായിരുന്നു. കുറേ പ്രാവശ്യം കറക്കിയിട്ടും ഒന്നും തന്നെ ഒരു ബോട്ടിൽ വരെ ഫ്ലിപ്പ് ചെയ്ത് നേരെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ് ആ ഒരു ഗെയിം പോയത്. പിന്നെ പേഴ്സണലി ഞാനിന്ന് വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇന്നത്തെ ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് ഞാനിപ്പോൾ യൂട്യൂബിൽ റെക്കമെൻഡേഷനായിട്ട് കുറേ മുമ്പത്തെ സീസൺസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. അതായത് കുറേ തരംഗമുണ്ടാക്കിയിട്ടുള്ള ഉണ്ടായിരുന്ന എപ്പിസോഡ്സൊക്കെ, രജിത് കുമാറിൻ്റെ എപ്പിസോഡ്, റോബിൻ്റെ ആ ഒരു സീസണത്തെ, പിന്നെ രഞ്ജിനിത്തെ ആ ഫസ്റ്റ് സീസണത്തെ വിൻറ്റേജ് ആ സീസണത്തെ സംഭവങ്ങളൊക്കെ, അതൊക്കെ കാണുമ്പോൾ ആ കണ്ടസ്റ്റൻസും ആ ഷോ ഒക്കെ എത്രയോ ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നി ഇതിലും ഇതിലും നന്നായിട്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ നമ്മുടെ ഇവർ ജയിച്ച എപ്പിസോഡ്, അതായത് നമ്മുടെ നമ്മുടെ അഖിൽമാരാരുണ്ടായിരുന്ന ബിഗ് ബോസ് സീസണെക്കാട്ടും ഭേദമാണ് ഇത് എന്നാണ് ഇപ്പോഴും എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പിന്നെ ഇതിൽ ഇതുവരെ ഒരു സൂപ്പർ സ്റ്റാർഡം അല്ലെങ്കിൽ ഒരു സ്റ്റാർ എന്തായാലും ഉയർന്നു വന്നിട്ടില്ല ഇതുവരെ. അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഈ വീക്ക്ലി വീക്കെൻഡിലുണ്ടാവുന്ന സർപ്രൈസ് ആയിട്ടുള്ള എന്തായാലും വൈൽഡ് കാർഡ് ഒന്നോ രണ്ടോ പേര് ഡെഫിനറ്റ്ലി ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതും കൂടി വന്നു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ഒരു സ്ഥിതി, നീക്ക് പോക്ക്, ഈ ഒരു സീസണിലുള്ള കണ്ടസ്റ്റൻസിൽ ഏത് താരമായിരിക്കും ഉയർന്നു വരിക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഭക്ഷണം കഴിപ്പ് ഈ ഒരു ടാസ്കിൽ ജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ഗബ്രിയൽ അവരുടെ ടീമാണ്, അല്ല അവരുടെ ടീമല്ല ജയിച്ചത്, അർജുൻ്റെ ടീമാണ് ജയിച്ചത്, പവർ ടീമാണ് ജയിച്ചത്. പക്ഷേ ഈ മൂന്ന് ദിവസം ഉണ്ടായിരുന്ന ടാസ്കുകളിലും വെച്ചിട്ട് ആരായിരുന്നു വിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ജാസ്മിൻ ടീംസാണ് ഈ ഈ വീക്കിൻ്റെ വിന്നേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അവരാണ് ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ പോകുന്നത്. അത് നിർണായകമായ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരിക്കും എന്നാണ് ബിഗ് ബോസ് അവർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് എന്ന് വേണം പറയേണ്ടി വരും നമുക്ക്. പിന്നെ ഈ ഒരു സമയത്ത് എന്തൊക്കെയോ ഇവർ പാട്ടും കാര്യങ്ങളൊക്കെ പാടുന്നുണ്ടായിരുന്നു ശരണ്യയും ജാൻമണിയും തമ്മിൽ. അതെന്തിനായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത് ചാലഞ്ചാണോ അല്ലെങ്കിൽ വല്ല പണിഷ്മെൻ്റ് ആയിരുന്നോ എന്താണ് സംഭവം എന്നറിയില്ല. പിന്നെ അതിനുശേഷം ഇന്നത്തെ എപ്പിസോഡിൻ്റെ ടെയിൽ എൻഡ് ആയപ്പോൾ കൊടുത്തൊരു ടാസ്ക്കാണ് ഇന്നത്തെ മെയിൻ സംഭവം. അതായത് ആരൊക്കെയാണ് നിങ്ങൾക്ക് ടാർഗറ്റ്, ആരൊക്കെയാണ് നിങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ കറൻ്റ്ലി ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരൊക്കെയാണ് നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ആ ഒരു സംഭവത്തിലൂടെ നമുക്ക് ഓരോ കണ്ടസ്റ്റൻസിൻ്റെയും ഫേവറിസം അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത് അതൊക്കെയാണ് നമുക്കിവിടെ തുറന്ന് കാട്ടാൻ പറ്റിയത്. അതായത് അതൊക്കെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഗബ്രിയൽ നമ്മുടെ ജിൻഡോനെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇയാൾ സെക്ഷലി ആൾക്കാരെ സെക്ഷൽ ടോക്ക് ചെയ്യുന്നതാണ്, പിന്നെ യാതൊരുവിധ ഇതുമില്ല, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇഗ്നോറായിട്ട് അത് തൊടാൻ വരെ പാടില്ല ജിൻഡോ ഗബ്രീൻ്റെ ബോഡിയിൽ, ആ ഒരു രീതിയിലൊക്കെയാണ് പറയുന്നത്. അത്രയും പേഴ്സണലായിട്ടാണ് അറ്റാക്ക് ചെയ്തത്. അതുപോലെ അത് അതേപോലെ തന്നെ യാതൊരുവിധ കൂസലുമില്ലാതെ ജിൻഡോ തിരിച്ചു അതേപോലെ കൊടുത്തിട്ടുണ്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അതിനുശേഷം ലാസ്റ്റിലുണ്ടായിരുന്ന ഒരു പുതിയൊരു ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ നോറയുമായിട്ടുണ്ടായിരുന്ന ഫൈറ്റ്. നോറേനെ കുറേ ഇട്ട് ചൊറിയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നോറ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയുണ്ടായി. അതായത് ഫോൺ നമ്പർ ഫോൺ നമ്പർ ആരാണ് എൻ്റെ കൊടുത്തത് എന്നുള്ളൊരു ഇമ്പോർട്ടൻ്റ് സംഭവം നോറ പറഞ്ഞു. അതായത് ഇപ്പോൾ ഒരു കാര്യം ലീക്കായിട്ടുണ്ട്. ജിൻഡോ, നോറ, ജാസ്മിൻ ഇവരൊക്കെ, ഗബ്രി ഇവരൊക്കെ ബിഗ് ബോസ് ഷോയിന് മുമ്പേ തന്നെ ഈ ഷോയിലേക്ക് പോകുന്നുണ്ട്. ഇവരൊക്കെ സെറ്റാവാൻ ടീമാവാൻ എന്നുള്ളൊരു തരത്തിലുള്ള ചർച്ച നടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിൻ്റെ കൂടുതൽ വിവരം എന്തായാലും ഈ വരാൻ പോകുന്ന എപ്പിസോഡിൽ പുറത്ത് വരും എന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്. അതൊക്കെ ആൾക്കാർ പുറത്ത് കൊണ്ടുവരും. സോ നമുക്കത് കാത്തിരുന്ന് കാണാം എന്താ നടക്കാൻ പോകാമെന്ന്. So will come with an another review video tomorrow. So until next time, take care, bye bye. Please subscribe to the channel.